പോസ്റ്റിടലും മുക്കലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ സാധാരണമാണ്. പക്ഷേ ഫിഫ അത് ചെയ്താലോ? ഇന്നലെ ലോകകപ്പിനുള്ള നാൽപ്പത്തിരണ്ട് ടീമുകളെ തീരുമാനമായതോടെ ഫിഫയുടെ ഔദ്യോഗിക പേജുകളിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. ലോകകപ്പിന് യോഗ്യത നേടിയ നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിലെയും താരങ്ങളുടെ ചിത്രം വെച്ച ഒരു പോസ്റ്ററായിരുന്നത്. argentina ക്ക് Messi, ഫ്രാൻസിന് എംബാപ്പെ, ഇംഗ്ലണ്ടിന് ഹാരി കെയ്ൻ, Brazil ഇന് വിനീഷ്യസ്, ഈജിപ്തിന് മുഹമ്മദ് സലാഹ്, നോർവേക്ക് ഹാളൻ എന്നിങ്ങനെ എല്ലാ സൂപ്പർ താരങ്ങളും ആ പോസ്റ്ററിലുണ്ട്. പക്ഷേ തങ്ങളുടെ ആരാധനാമൂർത്തിയെ തപ്പിയ റോണോ ആരാധകർ ഞെട്ടി. പോർച്ചുഗീസ് കുപ്പായത്തിൽ വെച്ചിരിക്കുന്നത് ബ്രൂണോ ഫെർണാണ്ടസിനെ. സംഗതി ഒരു പോസ്റ്ററല്ലേ എന്ന് വിചാരിച്ച് വിട്ടുകൊടുക്കാൻ റൊണാൾഡോ ആരാധകർ തയ്യാറല്ലായിരുന്നു. ലോകമെമ്പാടുമുള്ള റോണോ ആരാധകർ പോസ്റ്റിൽ വലിയ പ്രതിഷേധവുമായി എത്തി. പിന്നാലെ ആ പോസ്റ്റ് അപ്രത്യക്ഷമാവുകയും ചെയ്തു. പുതുക്കിയ രീതിയിൽ ആ പോസ്റ്റർ ഇട്ടിട്ടുമില്ല. ഇത് ഫിഫ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നവർ ബോധപൂർവം ചെയ്തതാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. പലരും വേൾഡ് കപ്പിനെ ഇകഴ്ത്തിയുള്ള റൊണാൾഡോയുടെ പ്രസ്താവന കൊണ്ടാണെന്നും പറയുന്നു. പക്ഷേ അങ്ങനെ പറയാനൊന്നും പറ്റില്ല. കാരണം ഫിഫ തന്നെ മുമ്പ് പങ്കുവെച്ച പോസ്റ്റിൽ Messi ക്കൊപ്പം റൊണാൾഡോയുമുണ്ട്. portugal യോഗ്യത നേടിയപ്പോൾ നൽകിയതും റോണോയുടെ പടം തന്നെയാണ്. പക്ഷേ ഈ ഫോട്ടോകളിലെല്ലാം ഇടം പിടിക്കാതെ പോയ മറ്റൊരാൾ കൂടിയുണ്ട്. അധികമാരും അത് ഓർമ്മിപ്പിച്ചതുമില്ല. Neymar da Silva Santos junior.